Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതെന്റെ സെക്കൻഡ് ലോങ് വീഡിയോ ആണ്. ആഹ് ഞാൻ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണുക. ആ വീഡിയോ വൈറലാണ് ഗൈസ്. I got പതിമൂന്ന് views for the first time. ഒരു ലോങ് വീഡിയോക്ക് പതിമൂന്ന് വ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു പ്രോപ്പർ വീഡിയോ കേട്ടോ. ഉം പണ്ടൊക്കെ ചുമ്മാ വെറുതെ ബ്ലാ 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 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ട രീതിയിൽ പതിമൂന്ന് വ്യൂസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ പകുതി എന്റെ ഫ്രണ്ട്സ് ആണത് വേറെ കാര്യം. എന്നാലും അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട്, ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. സോ ഇന്ന് ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ്. വെറൈറ്റി കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചാൽ Vision Board. അപ്പം നിങ്ങൾ വിചാരിക്കും, ഏ Vision Board ഇതാണ് ഇത്ര വെറൈറ്റി കണ്ടന്റ്, യൂട്യൂബ് എടുത്താലും ഇൻസ്റ്റ എടുത്താലും എല്ലാവരും ഇപ്പോൾ ഇത് തന്നെയല്ലേ കണ്ടന്റ് ചെയ്തതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അതെ, എന്റെ ഇൻസ്റ്റാഗ്രാം തുറന്നാലും എന്റെ യൂട്യൂബ് തുറന്നാലും ഈ ഒരു Vision Board മാത്രമേ എനിക്ക് കാണാറുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാനും ഒരു വീഡിയോ ചെയ്തുകൂടെ ഇതിനെ പറ്റിയെന്ന്. പിന്നെ ഈ വീഡിയോ ചെയ്യാനൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതെന്റെ ഫസ്റ്റ് ആദ്യത്തെ Vision Boardാണ്. ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നൊരു Vision Boardാണ്. പക്ഷെ ഞാൻ കുറേ നാളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്ത് തേങ്ങയായി പറയുന്നതെന്ന്. ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് Vision Board എന്ന രീതിയിൽ ഒരു എന്താ പിക്ചറൊക്കെ എടുത്ത് അത് ഒരു ബോർഡിൽ അങ്ങനെ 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 ചെയ്യാൻ പോകുന്ന ആദ്യത്തെ ഒരു വീഡിയോ ആണ്. പക്ഷെ ഞാനിത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഈ ഒരു ഡിസംബർ മന്ത് ഉണ്ടല്ലോ, നമ്മുടെ ഡിസംബർ മന്ത് എൻഡായി നമ്മുടെ ജാനുവരി തുടങ്ങുന്നതിന് മുമ്പ് ആ ഒരു ടൈമിൽ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് നെക്സ്റ്റ് ഇയറിൽ എന്തൊക്കെ വേണം, നമുക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യണം, നമുക്ക് നമുക്കൊരു ഐഡിയ കാണുമല്ലോ. നമ്മളിപ്പം ഈ ഒരു ഇയർ ഇങ്ങനെയൊക്കെ പോയി നെക്സ്റ്റ് ഇയർ നമുക്കിവിടെ കുറച്ച് ബെറ്റർ ആക്കണം, മേ ബി പൈസ സേവ് ചെയ്യണം, അല്ലെങ്കിൽ എവിടെയൊക്കെ ട്രാവൽ ചെയ്യണം, അങ്ങനെ നമ്മുടെ മൈൻഡിൽ നമ്മുടെ ലൈഫിൽ വേണ്ട കുറേ കാര്യങ്ങൾ ഐഡിയ കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് എഴുതി വെക്കും. അതായത് ഒരു പേപ്പറിലോ സ്റ്റിക്കി നോട്ടിലോ എന്താണോ അങ്ങനെയുള്ള എഴുതി വെച്ചിട്ട്, അപ്പം ഞാൻ എപ്പോഴും എഴുതുന്നത് ഞാൻ എന്റെ ലൈഫിൽ ഈ കാര്യങ്ങൾ അച്ചീവ് ചെയ്തു എന്ന രീതിയിൽ ഞാൻ എഴുതി വെക്കും. എഴുതി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇത് അച്ചീവ് ചെയ്തു, അങ്ങനെ ടിക്ക് മാർക്കിട്ട് അങ്ങനെ ഇതെന്റെ ലൈഫിൽ നേടിയ രീതിയിലാണ് ഞാൻ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത്. ആക്ച്വലി അതെനിക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് വിചാരിച്ചു എങ്കിൽ ഈ ഒരു Vision Board എന്തുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ, കാരണം എല്ലാവരും Vision Board ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇതൂടെ ട്രൈ ചെയ്യാം. കാരണം എനിക്ക് ഓൾറെഡി മറ്റേത് ചെയ്ത് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇതൂടെ ഒന്ന് ട്രൈ ചെയ്യാം എന്ന രീതിയിൽ ചെയ്യുന്നൊരു ഫസ്റ്റ് Vision Boardാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾക്ക് എന്തായി Vision Board എന്ന് നോക്കാം. Vision Board എന്നിപ്പം ഞാൻ ഒത്തിരി ക്ലാസ് ഒന്നും നിങ്ങൾക്ക് എടുത്തിടേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓൾറെഡി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും പലരുടെയും വീഡിയോസ് കണ്ടിട്ട്. അപ്പോൾ Vision Board എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫിൽ, അതായത് ഈ വരുന്ന ഒരു ഇയറിൽ നമുക്ക്, അല്ലെങ്കിൽ ഇത് ഷോർട്ട് ടേം ഗോൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ലോങ് ടേം ഗോൾസ് ആയിരിക്കാം. നമുക്ക് ഈ വരാൻ പോകുന്ന ഇയർ മേ ബി നിങ്ങൾക്ക് ഒരു ത്രീ മന്ത്സും കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വൺ ഇയറും കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ നാളെടുത്ത് അച്ചീവ്, അങ്ങനെ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ അച്ചീവ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മളൊരു കുറച്ച് ഫോട്ടോസ്, അതായത് ഇന്റർനെറ്റിൽ നിന്നോ പിൻട്രസ്റ്റിൽ നിന്നോ what ever എവിടെ നിന്നായാലും നിങ്ങൾ ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ അത് നമ്മൾ കട്ട് ചെയ്ത് ഒരു ബോർഡിൽ പേസ്റ്റ് ചെയ്തിട്ട് നമ്മളുടെ ഈ കാര്യങ്ങളെല്ലാം നമ്മളുടെ ലൈഫിൽ, ഈ ഗോൾസ് എല്ലാം നമ്മൾ ലൈഫിൽ അച്ചീവ് ചെയ്ത് ചെയ്തു എന്ന രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ബേസിക്കലി ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു കൊളാജ്, അതിനെയാണ് Vision Board എന്ന് പറയുന്നത്. പിന്നെ നമ്മളിങ്ങനെ ചെയ്യുന്ന എന്തെന്നു വെച്ചാൽ, ഇപ്പം നമ്മൾ വിചാരിക്കുക നമ്മൾക്ക് ലൈഫിൽ ഒരു ഗോളുണ്ട്, നമ്മൾ ജസ്റ്റ് ചുമ്മാ ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇതിനുവേണ്ടി വർക്ക് ചെയ്യണം, അച്ചീവ് ചെയ്യണം. ബട്ട് സ്റ്റിൽ നമ്മളിപ്പോൾ ഇത് കാണുമ്പം മേ ബി വിചാരിക്കും, ഇപ്പം നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ലൈഫിൽ എന്നും ഹാപ്പി ഡേയ്സ് ഉണ്ടാവില്ല, നമ്മൾ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ കുറേ മൂഡായിരിക്കത്തില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സാധനം കാണുമ്പോൾ നമ്മൾക്കൊരു ഒരു എന്താ ഒരു ഒരു എനർജി അല്ലെങ്കിൽ ഒരു നമ്മൾക്കൊരു പുഷ് വരും. ഓ, നമ്മളുടെ വിഷൻ ബോർഡിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾക്ക് ഈ വർഷം ഈ ഒരു കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യണമെന്നുണ്ട്. സോ നമ്മൾക്ക് ആ ഒരു കാര്യങ്ങൾ, ആ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾക്ക് തന്നെ കൊടുക്കുന്ന ഒരു പുഷിന് വേണ്ടിയിട്ടാണ് ബേസിക്കലി ഈ ഒരു Vision Board ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ബാക്കി എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. സോ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ലാസ്റ്റ് ഇയർ എനിക്ക് ഇത്ര ഒരു എമൗണ്ട് സേവ് ചെയ്യണമെന്നുണ്ടായിരുന്നു, എനിക്ക് ഇത്രയും എമൗണ്ട് സേവ് ചെയ്യണം. സോ ഞാൻ എന്ത് ഞാൻ എൻ്റെ വിഷൻ Vision Board അല്ലെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാൻ നോർമലി അത് എഴുതാറാണ് ചെയ്യാറ് എപ്പോഴും. അപ്പം ഞാൻ അതിൽ ആഡ് ചെയ്തു, എനിക്ക് ഈ ഒരു ഇയർ ഇത്രത്തോളം പൈസ സേവ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇത്രത്തോളം രണ്ട് മൂന്ന് കൺട്രീസ് ട്രാവൽ ചെയ്യണം എന്ന് ഞാൻ ചെയ്തു, അതിൽ ആഡ് ചെയ്തു. അപ്പം ഞാൻ അതിനുവേണ്ടി വർക്ക് ചെയ്തു. അപ്പം ചില ദിവസം നമുക്കിങ്ങനെ മൂഡ് ഓഫ് ഒക്കെ ആയി നമ്മൾ നോക്കുമ്പോഴത്തേക്കോ നമ്മുടെ വിഷൻ ബോർഡിൽ ഈ കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് ഈ ഒരു ഇയർ അച്ചീവ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാൻ അതിനുവേണ്ടി വർക്ക് ചെയ്തു. അപ്പം നമ്മൾക്ക് നമ്മുടെ ഗോൾസിലേക്ക് എത്താൻ വേണ്ടിയുള്ളൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു ഫോക്കസ് തരുന്നൊരു സാധനമാണ് മെയിനായിട്ട് Vision Board. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയും നാളും വിഷൻ ബോർഡായിട്ടൊരു സാധനം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും എനിക്ക് വേണ്ട കാര്യങ്ങൾ എഴുതി വെച്ചു, അത് ഞാൻ അച്ചീവ് ചെയ്യുന്ന രീതിയിലായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. സോ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ Vision Board ചെയ്തത്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, ആ ഏറെക്കുറെ ഒരു ഒരു എയ്റ്റി അല്ലെങ്കിൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആയെന്ന് പറയാം എനിക്ക്. സോ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ വീഡിയോസിലും ഞാൻ കണ്ടിട്ടുള്ളത് ആൾക്കാർ പിക്ചറൊക്കെ, അതായത് വേണ്ട പിക്ചറൊക്കെ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ട് അവരൊരു ബോർഡിൽ പേസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു രീതിയിലല്ലായിരുന്നു വേണ്ടത്. ഞാനിത് എൻ്റെ ഒരു വാൾപേപ്പർ, അതായത് ഫോണിലൊരു വാൾപേപ്പർ, നമ്മൾ ഈ പറയുമല്ലോ നമ്മുടെ ഈ ഒരു ലൈഫിൽ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്ന ഫോണായിരിക്കും. അപ്പോൾ ഞാനൊരു വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബേസിക്കലി ഒരു Vision Board ഉണ്ടാക്കിയത്. ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾക്ക് പല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഞാൻ ചെയ്തത് എനിക്ക് വേണ്ട ഗോൾസ്, അതായത് എൻ്റെ ലൈഫിൽ എന്തൊക്കെ അച്ചീവ് ചെയ്യണം നെക്സ്റ്റ് ഇയർ അല്ലെങ്കിൽ വരുന്ന കുറച്ച് ഇയേഴ്സിൽ ഞാൻ എവിടെ എത്തണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് ഈ ഒരു ഇയറിൽ, വരാൻ പോകുന്ന ഇയറിൽ എൻ്റെ യൂട്യൂബ് ഒന്ന് കുറച്ച് ഒരു ലെവലിൽ എത്തണം, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വേണം എന്നാണ് എൻ്റെ ഒരു ഗോൾ. അപ്പം ഞാൻ അത് ആഡ് ചെയ്തിട്ടുണ്ട് അതിൽ. അപ്പം ഞാൻ അതിൻ്റെ എല്ലാം ഒരു പിക്ചർ പിൻട്രസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ ഒരു കൊളാജ് ഉണ്ടാക്കി. നമുക്ക് പല രീതിയിൽ കൊളാജ് ഉണ്ടാക്കാം. നിങ്ങൾക്ക് പിൻട്രസ്റ്റ് ആപ്പ് യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അതിൽ തന്നെ നമുക്ക് കൊളാജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് വേണ്ട പിക്ചേഴ്സൊക്കെ ഡൗൺലോഡ് ചെയ്ത് എൻ്റെ ഫോണിൽ ക്യാപ് കട്ട് ആപ്പാണ്, ഞാൻ ക്യാപ് കട്ട് ആപ്പ് ഉപയോഗിച്ച വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ക്യാപ് കട്ടിൽ തന്നെ കൊളാജ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഞാനതിൽ ഇട്ടിട്ട് കൊളാജ് ചെയ്തിട്ട് ഒരു പിക്ചർ ഉണ്ടാക്കി, ഒരു വാൾപേപ്പർ ഉണ്ടാക്കി. ആക്ച്വലി ഞാനിപ്പം ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഫോണിന് വേണ്ടി ആ വാൾപേപ്പർ ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, പക്ഷെ ഞാനത് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് എൻ്റെ ഒരു വേറെ ഫോണിൽ വെച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം. എന്താ ഇത് കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ എനിക്ക് വേണ്ട എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, ബട്ട് അത്ര സംഭവമായിട്ട് എനിക്ക് കാണിക്കാൻ തോന്നുന്നില്ല. കാരണം ചിലപ്പോൾ എൻ്റേതായ ഗോൾസ് ഉണ്ടാവും, ചില മണ്ടത്തരങ്ങൾ പൊട്ടത്തരങ്ങൾ ഉണ്ടാവും. അപ്പം ഞാൻ അതെല്ലാം കൂടെ വെച്ചിട്ടൊരു കൊളാജ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് എൻ്റെ ഫോണിൻ്റെ വാൾപേപ്പറായിട്ട് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നെക്സ്റ്റ് ഇയറിലേക്ക് എനിക്ക് അച്ചീവ് ചെയ്യാനുള്ള ഗോൾസ് എന്ന രീതിയിൽ. പ്ലസ് ഞാൻ അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് Vision Board പ്രോപ്പറായിട്ട് Vision Board തന്നെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ നമ്മൾ എടുക്കുന്ന പിക്ചേഴ്സ് എല്ലാം പ്രിൻറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചാൽ മതി. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഒട്ടിക്കണം താല്പര്യമില്ല. പക്ഷേ ജസ്റ്റ് എപ്പോഴും എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ഇന്നും വീട്ടിലുണ്ടാകുമ്പോൾ എവിടെയെങ്കിലും കാണാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ എൻ്റെ വിഷൻസ് കാര്യങ്ങൾ എനിക്ക് അച്ചീവ് ചെയ്യാനുള്ള എല്ലാം ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് എവിടെയാണോ പ്രോപ്പറായിട്ട് കാണാൻ പറ്റുന്നത് അവിടെ ഞാൻ പേസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഇതുവരെ ഈ ഒരു Vision Board അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതായത് ഇതുപോലൊരു നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിൽ എന്താണ് അച്ചീവ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടൊരു Vision Board ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഡെഫിനറ്റ്ലി വർക്കാവും. പിന്നെ ഈ Vision Board മാത്രം ഉണ്ടാക്കിയിട്ട് ചുമ്മാ ഇങ്ങനെ ഇരുന്നിട്ട് അതിലേക്ക് നോക്കിയിട്ട് ആ ഇത് ഈ വർഷം അടുത്ത വർഷം എനിക്ക് കിട്ടിക്കോളും, എൻ്റെ Vision Board ഇതൊക്കെ ഉണ്ടല്ലോ, ആ ആ ആ അങ്ങനെ പറഞ്ഞാൽ കിട്ടില്ല. നമ്മൾ Vision Board ഉണ്ടാവണം. അതെന്താ നമ്മൾക്ക് തന്നെ തോന്നണം ഇത് നമ്മുടെ ഗോളാണ്, നമ്മൾ നെക്സ്റ്റ് ഇയർ അച്ചീവ് ചെയ്യണം, നമ്മളത് വർക്കൗട്ട് ചെയ്യണം. അതിനു വേണ്ടി പ്രയത്നിച്ചാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അത് ജസ്റ്റ് Vision Board ഉണ്ടാക്കിയിട്ട് വെറുതെ ഇരുന്നാൽ നമ്മൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതൊരു ഗോളായിട്ട് സെറ്റ് ചെയ്താൽ അതിനുവേണ്ടി എഫേർട്ട് ഇട്ടാൽ മാത്രമേ നടക്കാൻ പോകുന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ജസ്റ്റ് ഇതൊരു നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല, ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു Vision Board ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് വർക്കൗട്ട് ആവും, നിങ്ങൾക്ക് ഒരു ചേഞ്ച് മനസ്സിലാവും നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.